പഠിക്കാനായി വീട്ടിൽ നിന്ന് പോയ പ്ലസ് വൺ വിദ്യാർത്ഥികളെ ശാസ്താംകോട്ട തടാകത്തിൽ ജീവനറ്റ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുതിയ വിവരങ്ങൾ പുറത്ത്. പൂയപ്പള്ളി മയിലോട് സ്വദേശി ദേവനന്ദ, അമ്പലംകുന്ന് ഷെബിൻ ഷാ എന്നിവർക്കാണ് വിയോഗം സംഭവിച്ചത്. വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ നിന്നും ക്ലാസ്സിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞാണ് ദേവനന്ദ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ തിരിച്ച് വീട്ടിലെത്തിയില്ല. പലയിടത്തും അന്വേഷിച്ച ശേഷം വീട്ടുകാർ നിയമപാലകരെ സമീപിച്ചു. ഇതിനിടെയാണ് കൊട്ടാരക്കര ബോയ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ഷെബിൻ ഷായെയും കാണാനില്ലെന്ന പരാതി എത്തിയത്. തുടർന്ന് പോലീസ് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നെങ്കിലും ഇരുവരുടെയും പക്കൽ ഫോൺ ഇല്ലാത്തതിനാൽ കണ്ടെത്താനായിരുന്നില്ല. ഇവർക്ക് വേണ്ടിയുള്ള പരിശോധന ഊർജിതമാക്കുന്നതിനിടെയാണ് ശാസ്താംകോട്ട തടാകക്കരയിൽ ഇവരുടെ ബാഗുകളും പുസ്തകങ്ങളും തിരിച്ചറിയൽ കാർഡുമൊക്കെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നാലെ തടാകത്തിൽ ഒഴുകി നടക്കുന്ന ഇവരുടെ ചേതനയേറ്റ ശരീരങ്ങളും ലഭിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ ഒന്നിച്ചു പഠിച്ചവരാണ് ദേവനന്ദയും ഷെബിനും. ഏറെ നാളായി അടുത്ത സൗഹൃദത്തിലുമായിരുന്നു ഇരുവരും. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങി വിജയിച്ച ഇരുവർക്കും വ്യത്യസ്തമായ സ്കൂളുകളിലാണ് അഡ്മിഷൻ ലഭിച്ചത്. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയ ഇവർ പഠിക്കാൻ പോകാതെ കൊട്ടാരക്കര എത്തിയ ശേഷം ശാസ്താംകോട്ട ഭാഗത്തേക്ക് പോകുകയായിരുന്നു. അതേസമയം പ്ലസ് വൺ വിദ്യാർത്ഥികളെ ശാസ്താംകോട്ട തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. സുഹൃത്തുക്കളായ പതിനേഴ് വയസ്സുള്ള ദേവനന്ദ, പതിനാറ് വയസ്സുള്ള ഷെബിൻ ഷാ എന്നിവർ ശാസ്താംകോട്ട തടാകത്തിൽ ചാടി ജീവൻ ഒടുക്കിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇതര മതസ്ഥരായതിനാൽ വീട്ടുകാർ ബന്ധം അംഗീകരിക്കില്ലെന്ന തോന്നലാണ് ഇവർ ഈ കടുംകൈ ചെയ്തതിനു പിന്നിലുള്ള കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.